ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നോക്കാൻ പോകുന്നത് നിങ്ങളിപ്പോൾ ശരിയായ പാതയിലൂടെയാണോ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഒരു കാര്യം, നിങ്ങൾ എനിക്ക് ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി നന്ദി thank you thank you so much. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സപ്പ് വഴി. അതുപോലെ തന്നെ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. നമുക്ക് നോക്കാം നിങ്ങളിപ്പോൾ ശരിയായ പാതയിലൂടെയാണോ മുന്നോട്ട് പോകുന്നത്. Passion ignited, disruption, harmony, triumphant success, wisdom, material and spiritual prosperity, power. Shadow ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഷാഡോ കണ്ട് പേടിക്കുന്ന ഒരവസ്ഥ, നിങ്ങളുടെ നിഴൽ കാണുകയാണ്. കാരണം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ബോട്ടം ഓഫ് the ഡെക്കാണ് ഞാൻ പറയുന്നത്. നിങ്ങളിവിടെ നിങ്ങളുടെ നിഴൽ കാണുന്നു. നിഴൽ കാണുമ്പോൾ എന്താണ്, പ്രത്യേകിച്ച് അപ്രതീക്ഷിതമായിട്ടൊരു നിഴൽ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങളതിൽ പേടിക്കാം. എന്തുകൊണ്ടാണ് ഈ പേടി വരുന്നത്? കാരണം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് മുഴുവനും എന്തൊക്കെയോ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് നിങ്ങൾ കാണാൻ തുടങ്ങുന്നത് ഈ ഒരു നിഴൽ. അപ്പോൾ ഈ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഈ നിഴൽ കാണുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ ഒന്ന് ഭയന്നു പോകും. കാരണം അതുപോലെയുള്ള അനുഭവങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളത്. ഇവിടെ കണ്ടില്ലേ, പാഷൻ ഇഗ്നൈറ്റഡ്, അത് തന്നെ കഴിഞ്ഞിട്ട് ഡിസ്റപ്ഷനാണ്. കൈയും കാലും കൂട്ടപ്പെട്ട ഒരവസ്ഥയിൽ കഴിയുകയാണ്. എന്തിനാണ് ഈ ഒരവസ്ഥയിൽ കഴിയുന്നത്? തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അവസ്ഥകൾ ഒരുപാട് പേർ അനുഭവിക്കുന്നുണ്ട് എന്ന് കാണാൻ കഴിയുന്നു. മുന്നോട്ട് വരാൻ പറ്റുന്നില്ല. ഒരു മുറിക്കുള്ളിൽ കൈയും കാലും കെട്ടപ്പെട്ട ഒരവസ്ഥയിൽ കഴിയേണ്ട ഒരു ഗതികേടിലാണ് പലരും എന്ന് തന്നെയാണ് കാണുന്നത്. പല കാര്യങ്ങളിലും ആവാം, സാമ്പത്തികമാവാം, മറ്റ് ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങളാവാം, അല്ല എങ്കിൽ വീട്ടിൽ നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, മറ്റാളുകളിൽ നിന്ന് നിങ്ങൾക്ക് നേരിടേണ്ടി വന്ന ചില പ്രശ്നങ്ങൾ ഒക്കെയും ആവാം ഇവിടെ ഈ ഒരു അവസ്ഥയിൽ നിങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയാം. ഈ ഒരു അവസ്ഥയിൽ നിങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ളവരോട് ഒന്നും എതിർത്ത് പറയാനുള്ള ഒരു കഴിവ് ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ എതിർത്ത് പറയാനുള്ള ഒരു കഴിവില്ല എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ആരെങ്കിലും സംസാരിക്കുമ്പോൾ യെസ് ഓർ നോ പറഞ്ഞ് അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ മനോബലത്തെ അല്ലെങ്കിൽ മനോധൈര്യത്തെ നിങ്ങൾക്ക് പ്രകടിപ്പിക്കാനുള്ള ഒരു കഴിവ് ഉണ്ടാവുന്നില്ല പലപ്പോഴും. അത് അവിടെ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഞാനിപ്പോൾ യെസ് പറഞ്ഞില്ല, അല്ലെങ്കിൽ നോ പറഞ്ഞു കഴിഞ്ഞാൽ നോ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മറ്റുള്ളവർ എന്തു വിചാരിക്കും? മറ്റുള്ളവർ എന്ത് വിചാരിക്കാനാണോ? ഒന്നും വിചാരിക്കാനില്ല. നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിനായിട്ടുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുത്ത് ചെയ്യുക, അങ്ങനെ മുന്നോട്ട് വരിക, അതാണ് വേണ്ടത്. അപ്പോൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനായി നിങ്ങൾ ഒന്നും ചെയ്യരുത്. നിങ്ങളുടെ സോളിന് സന്തോഷമുണ്ടാക്കുന്നത് എന്താണോ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്, അല്ലാതെ മറ്റുള്ളവരുടെ സന്തോഷം നോക്കി നിങ്ങൾ പ്രവർത്തിക്കരുത്. അപ്പോൾ അവിടെ പരാജയപ്പെടുന്നത് എന്താണ്? നിങ്ങളുടെ ജീവിതമാണ് പരാജയപ്പെടുന്നത്. മനസ്സിലായില്ലേ? നിങ്ങളാണ് അതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത് എന്ന് വേണം ഇവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇനി അത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരിക. ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ സോളിനെ സന്തോഷിപ്പിക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ സോളിനെ അറിയണം നിങ്ങൾ. ഇത് ഇതുപോലെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് വരുന്നത്? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പാഠങ്ങൾ നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട് ലൈഫിൽ. ഇവിടെ നിങ്ങൾക്ക് നല്ലതേത് മോശമേത് എന്ന് അറിഞ്ഞുകൂടാത്ത ഒരു സമയം ആവാം. അല്ല എങ്കിൽ അത് അറിയാമെങ്കിൽ പോലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ താല്പര്യത്തിന് വേണ്ടി നിങ്ങൾ വഴങ്ങിക്കൊടുക്കുന്നു എന്ന് വേണം ഇവിടെ പറയാൻ. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും അനുഭവങ്ങൾ വരുന്നത് എപ്പോഴാണ്? നിങ്ങൾ നിങ്ങളിൽ കളങ്കമില്ലാത്ത വ്യക്തികൾക്ക് മാത്രമാണ് അനുഭവങ്ങൾ ഒരുപാട് ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തന്നെ പറയാം, അവർക്ക് ഒന്നും വരുന്നില്ല, എനിക്ക് വന്ന പോലെയുള്ള അനുഭവങ്ങൾ മറ്റാർക്കും വരുന്നില്ല. എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെയുള്ള അനുഭവം വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രമുള്ള ഈ അനുഭവങ്ങൾ മാത്രം വരുന്നത് എന്തുകൊണ്ടാണ്? അത് നിങ്ങൾ ചിന്തിക്കാതെയുള്ള പ്രവർത്തികൾ കൊണ്ടാണ്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ കളങ്കമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത്. ഈ അനുഭവങ്ങൾ ഓരോന്നും എന്താണ് സംഭവിക്കുന്നത്? ഓരോന്നും ഓരോരോ പാഠങ്ങളാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഇത് യൂണിവേഴ്സായിട്ട് നിങ്ങളെ പാഠം പഠിപ്പിക്കുന്നു, യൂണിവേഴ്സായിട്ട് നിങ്ങളെ നല്ല വഴിക്കൂടെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഞാൻ പലപ്പോഴും പറഞ്ഞ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടാവും, എന്തുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ അർജുനന് മാത്രമായിട്ട് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്?
തീർച്ചയായിട്ടും അത് ഒരു നല്ല വ്യക്തിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മാത്രമേ അത് ലോകത്തിന് നന്മ ചെയ്യൂ, ലോകത്തിലേക്ക് നന്മയ്ക്കായിട്ട് ഉതകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് അപ്പോൾ നിങ്ങൾക്ക് നന്മ വരുവാൻ വേണ്ടിയാണ് നിങ്ങ ദൈവം അല്ല എങ്കിൽ യൂണിവേഴ്സ് നിങ്ങളെ പാഠം പഠിപ്പിക്കുന്നത്. നന്മ നിങ്ങളിൽ വന്നുവെങ്കിൽ, കളങ്കമില്ലാത്ത വ്യക്തികളിൽ നന്മ വന്നു എങ്കിൽ മാത്രമേ മുന്നോട്ട് ഒരു സക്സസ് വരൂ, സക്സസ്സിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, ഡിസ്റപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ. ഈ ഒരവസ്ഥയിൽ നിങ്ങൾ വരാൻ പാടില്ല. ഇവിടെ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണം, രക്ഷപ്പെട്ടേ പറ്റൂ. അവിടെ നിന്ന് നിങ്ങൾക്ക് കുറേ കൂടെ കഴിയുമ്പോൾ ഒരുപാട് ഒരുപാട് പാഠങ്ങൾ, ഒരു പാഠം പഠിച്ചാൽ പറ്റില്ല, രണ്ട് പാഠം പഠിച്ചു, മൂന്ന് പാഠം, എത്ര പഠിച്ചാലും മനസ്സിലാവാത്ത ആൾക്കാരുണ്ട്. അവരെ വീണ്ടും വീണ്ടും പഠിപ്പിച്ച് നല്ല രീതിയിൽ കൊണ്ടുവരികയാണ് ഇവിടെ ചെയ്യുന്നത്. നല്ല രീതിയിൽ കണ്ടില്ലേ, ഇവിടെ വിസ്ഡമാണ് വന്നിരിക്കുന്നത്, ഇവിടെ പവർ വന്നിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലൂടെ അതിലൂടെ നിങ്ങൾ മുന്നോട്ട് വന്നിട്ടാണ് നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നത്, നിങ്ങൾക്ക് ആ സ്ട്രെങ്ത് കിട്ടുന്നത്, നിങ്ങൾക്ക് അറിവ് ലഭിക്കുന്നത്. ഈ ഒരു അറിവിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുവഴി നിങ്ങൾക്ക് കണ്ടില്ലേ, മെറ്റീരിയലായിട്ടും സ്പിരിച്വലായിട്ടും നിങ്ങളെ മാറ്റിയെടുക്കുകയാണ് യൂണിവേഴ്സ് ഇവിടെ. സ്പിരിച്വലി അവേക്കണിങ് ഉണ്ടാവുന്ന നിങ്ങൾക്ക് ഭൗതികപരമായ സന്തോഷങ്ങൾ അനുഭവിക്കാനും നിങ്ങളെ പ്രാപ്തരാക്കിയെടുക്കുന്നു യൂണിവേഴ്സ്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ഹാർമണി വന്നിട്ടുണ്ട്, ഐക്യം പ്രാപിച്ചൊരു ലൈഫിലേക്ക് പോകാൻ. അതുവരെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ഐക്യം പ്രാപിച്ച് പോകാൻ അറിഞ്ഞുകൂടാ. സ്വന്തം ഇഷ്ടങ്ങൾ മാത്രമല്ല എങ്കിൽ അവിടെ പരാജയപ്പെട്ടു പോകുന്നു. അങ്ങനെയാണ്. അപ്പോൾ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് മുന്നോട്ട്, നല്ലതേത് മോശമേതും ചിന്തിച്ച് മനസ്സിലാക്കി മുന്നോട്ട് വരാനുള്ള ഒരു കഴിവില്ലായ്മയിലൂടെയാണ് നിങ്ങൾ പലരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പരാജയം സംഭവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് പറയുക. ഇവിടെ നിങ്ങൾക്ക് വീണ്ടും വിസ്ഡമുണ്ടാകുന്ന നിങ്ങളെ യൂണിവേഴ്സ് ഒരു നല്ലൊരു അറിവിലേക്ക് നയിക്കുന്നു. യൂണിവേഴ്സ് നിങ്ങൾക്ക് പവർ തരുന്നുണ്ട്, സ്ട്രെങ്ത് തരുന്നുണ്ട്. അപ്പോൾ പലരും ഈ ഒരു വേയിലൂടെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ മെറ്റീരിയലായിട്ടും സ്പിരിച്വലായിട്ടും പ്രോസ്പെറിറ്റി വർദ്ധിച്ചു വരുന്ന ഒരവസ്ഥയിലേക്കാണ് നിങ്ങളിനി വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്ത് ഒരു നല്ലൊരു ലൈഫിലേക്ക് മുന്നോട്ട് പോകാനും ഉള്ള ശക്തി ലഭിക്കുന്നുണ്ട്, ലഭിച്ച് കിട്ടും. അതുപോലെ തന്നെ അത് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സൂപ്പറായിട്ടുള്ള പോസിറ്റീവ് എനർജിയിലേക്ക് നിങ്ങൾ വരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പലരും വിട്ടുപിരിഞ്ഞു പോയവർ നിങ്ങളിലേക്ക് വീണ്ടും വരുന്നു. എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? വിട്ടുപിരിഞ്ഞു പോയത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ പുതിയ ജന്മങ്ങൾ വരുന്നത്, പുതിയ പുതിയ ചില നല്ല അനുഭവങ്ങൾ വരുന്നത്, പുതിയ വെളിച്ചത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്, പവർ വർദ്ധിച്ചു വരുന്നത്. ഇവിടെ പല കാര്യങ്ങൾക്കും ട്രയംഫ് ആൻഡ് സക്സസ് വന്നിരിക്കുന്നത്, പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി ലഭിക്കുന്നു.
മനസ്സിലായില്ലേ? അനുഭവങ്ങൾ ഒരുപാട് പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി ലഭിക്കുന്നു. അപ്പോൾ പിന്നെ എന്താണ്? അപ്പോൾ നിങ്ങളുടെ സോൾ സന്തോഷമുള്ളതാവുന്നു, പ്യുവറാവുന്നു, നിങ്ങളുടെ ബന്ധങ്ങൾ സിൻസിയർ ഉള്ളതാ സിൻസിയറായി മാറുന്നു, നിങ്ങളിലേക്ക് വരുന്ന ആൾക്കാരും അതുപോലെയുള്ളവരാകുന്നു. അതുതന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ വലിയ വലിയ ആവേശത്തിലേക്ക് എടുത്തു ചാടും. എന്താണ് വന്ന് ഭവിക്കുന്നത്? വളരെ തിക്ത അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ടുള്ള അവസ്ഥയും വന്നിരിക്കുന്നു. അങ്ങനെ വരും. അങ്ങനെ വരാതെ നിങ്ങൾ സൂക്ഷിക്കുക. ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ തരുന്നു. യൂണിവേഴ്സ് തന്നെ നിങ്ങളെ അതിലൂടെ മുന്നോട്ട് നയിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് എന്ന് പറയാം. ദ ഫൂളാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു പുതിയ ലൈഫ് തുടങ്ങാൻ പോകുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. ഇവിടെ നിന്ന് ഈ ഒരു അവസ്ഥയിൽ നിന്നും കണ്ടില്ലേ, കൈകാലുകൾ കെട്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന് നിസ്സഹായമായ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും. വരാതിരിക്കില്ല. വന്ന് നിങ്ങൾക്ക് പുതിയൊരു ലൈഫ് തുടങ്ങും. കണ്ടില്ലേ, ഇവിടുത്തെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് പുതിയൊരു തുടക്കം വരുന്നുണ്ട്. പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി ലഭിക്കാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് അറിവ് ലഭിക്കാൻ പോകുന്നുണ്ട്. സ്പിരിച്വലി ആയാലും ഭൗതികപരമായാലും ആത്മീയപരമായാലും നിങ്ങൾക്ക് ഐശ്വര്യം വർദ്ധിച്ചു വരുന്ന ഒരു ലൈഫിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. ഐക്യം പ്രാപിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവയർനെസ് ആണ് വന്നിരിക്കുന്നത്, ഹീലിംഗ് കണ്ടോ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? അവയർനെസ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ നിന്ന് അവയർനെസ് ലഭിക്കുമല്ലോ. പുതിയൊരു തുടക്കത്തിലേക്ക് പോകുന്നു. മോശകരമായ സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾ പാഠം പഠിച്ച് നല്ല ഒരു അറിവ് ലഭിച്ചിട്ട് പവർ ലഭിക്കുന്നു നിങ്ങൾക്ക്. ഈ ഒരു അറിവ് ലഭിച്ചിട്ട് നിങ്ങൾക്ക് അവയർനെസ്, പുതിയൊരു തിരിച്ചറിവുണ്ടാകുന്നു. തിരിച്ചറിവുകൾ എപ്പോഴാണ് വരുന്നത്? ഒരുപാട് പാഠം പഠിച്ചിട്ട് അനുഭവങ്ങൾ വന്നിട്ടാണ്. വെറുതെ തിരിച്ചറിവ് വരില്ല, അനുഭവം ഉണ്ടാവുകയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ നല്ല ഒരു നോളജ് നിങ്ങൾക്ക് ലഭിക്കുന്നു, നല്ല അറിവ് നിങ്ങൾക്ക് ലഭിക്കുന്നു, അനുഭവിച്ചുള്ള അറിവാണ് ഇവിടെ. അതാണ് ഇവിടെ ഈ അവയർനെസ് വന്നിരിക്കുന്നത്. ഈ ഒരു അവയർനെസ്സിലൂടെ നിങ്ങൾക്ക് പല കാര്യങ്ങളിലേക്കും സന്തോഷകരമായി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ആ ദ മാസ്റ്ററാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അതുവഴി എല്ലാത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് മാസ്റ്ററാവും. മറ്റുള്ളവർക്ക് പല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ബുദ്ധിയും ശക്തിയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നു. അങ്ങനെ ഒരു വേയിലൂടെ നിങ്ങൾ വരുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഇവിടെ അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടാവണം, അനുഭവങ്ങളിലൂടെ പാഠം പഠിക്കണം. ആ ഒരു പാഠത്തിലൂടെ വേണം നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ. മനസ്സിലായില്ലേ? പല പാഠങ്ങളും പഠിക്കും, ഒരു പാഠം മാത്രം കൊണ്ട് ശരിയാവില്ല.
കുറേ പാഠം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശരിയാ, പലരും പറയും എന്നാലും ഞാൻ പഠിക്കില്ല. തീർച്ചയായിട്ടും കുറച്ച് നല്ല ഒരു കനത്ത ഒരു പ്രഹരമേൽക്കുമ്പോൾ ശരീരം ഒന്ന് വേദനിക്കും. അപ്പോൾ പിന്നെ ഒന്ന് ആ ഒരു ഓർമ്മ കുറേ കാലം നിൽക്കുമല്ലോ, അവിടെ നിന്ന് നല്ല ഒരു വഴിയിലൂടെ മുന്നോട്ട് വരും. അപ്പോഴാണ് നിങ്ങൾക്ക് തിരിച്ചറിവുകൾ ലഭിക്കുന്നത് എന്ന് വേണമെങ്കിലും പറയാം. നമ്മളിവിടെ ഹീലിംഗ് ആണ്, സ്വയം ഹീൽ ചെയ്യാനുള്ള ഒരു അവസ്ഥ വരുന്നുണ്ട്. സ്വയം ഹീലിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്? സ്വയം ഹീലിംഗ്, കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ്, അതുപോലെ സ്വയം ആരോഗ്യത്തെ സ്വയം മെച്ചപ്പെടുത്തിയെടുക്കാനുള്ള ഒരു കഴിവ്. നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നു. പോസിറ്റിവിറ്റി നിങ്ങളിൽ തന്നെ നിറയ്ക്കാൻ സാധിക്കും. ഈ ഒരു അവസ്ഥയിലൂടെ പോകുമ്പോൾ മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കും, നിങ്ങളിലേക്ക് വന്നെടുക്കും, നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവർക്ക് താല്പര്യമുണ്ടാകും, അവർക്ക് സന്തോഷമുണ്ടാകും. ആ ഒരവസ്ഥ വരുമ്പോഴാണ് നിങ്ങൾക്ക് സ്വയം ഹീൽ ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നത്. അപ്പോൾ പലരും നിങ്ങൾ നമ്മൾ തന്നെ ചില ആൾക്കാരുടെ അടുത്ത് ചെന്നിട്ട് പെട്ടെന്ന് സംസാരം നിർത്തി പോരേണ്ടതായിട്ട് വരും. എന്തുകൊണ്ടാണത്? അവരിൽ നിങ്ങൾ നെഗറ്റിവിറ്റിയാണ് നിറഞ്ഞു നിൽക്കുന്നത്, നെഗറ്റീവായ എനർജിയാണ് അവരിൽ കൂടെ കടന്നു പോകുന്നത്. ആ ഒരു എനർജി നമ്മളിലേക്കും ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ചിലരോടൊന്നും ഒരുപാട് സംസാരിക്കാൻ നിൽക്കില്ല. മറ്റു ചിലരോടാണെങ്കിലോ ഒരുപാട് നേരം എത്ര നേരം സംസാരിച്ചാലും നമ്മൾക്ക് സന്തോഷം അനുഭവപ്പെടും. ആ ഒരു സന്തോഷത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും അത്തരം ആൾക്കാരോട് സംസാരിക്കാൻ ആഗ്രഹിക്കും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ സ്വയം ഹീൽ ചെയ്യാനുള്ള കഴിവും നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്ന പാത ഏത് വഴിയാണോ ഇവിടെ നിന്ന് നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു അനുഭവം തന്നെ ധാരാളം മതിയാകും. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് വേണം. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ദൈവം നിങ്ങളെ അങ്ങനെയാണ് മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.